ഒരു കൊല്ലത്തെ ഇങ്ങനെ ഊണാ. എന്നാ വേണ്ടേ? അല്പം കൊടുത്തോ അല്ലേ? ഇന്നത്തെ ദിവസം ഭേദമായിട്ട് അല്ലേ? എന്റെ വേലക്കുരുക്കൾ ആഹാരമായിട്ട് എനക്ക് തന്നിരിക്കുന്ന ഒരു നന്നായിട്ടുണ്ട് അല്ലേ?
ഈട് കീഴിക്ക് ആടെല്ലാം ആള്.
കഴിക്കട്ടെ, സന്തോഷമല്ലേ?
ഇവിടെ ആള്. ഇവിടെ ഇരിക്കല്ല കോഴി.
അതിന്റെ അനുഭവമായിരിക്കും അല്ലേ? ഇനിയോ എന്റെ വേലങ്കുരുക്കൾ ആധാരമായിട്ടല്ലേ ഒരു കൊല്ലത്തെ ഇങ്ങനെ ഊണാണ് കൊടുക്കേണ്ടത്. എന്നാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് കൊടുക്കാല്ലേ കല്ലാടി?
ചോര തെറിക്കുവേ.
ആദ്യം ശുദ്ധി വരുത്തണം അല്ലേ? എന്റെ കല്ലാടി ചെയ്യാത്ത കാര്യം എന്റെ കുടുംബം ചെയ്യണം. ആരാണ് നിന്റെ സൃഷ്ടാവ്? എന്റെ കല്ലാടി തന്നെയാ. ഒരേപോലെ ഉണ്ട്, ഒറ്റ അച്ഛനല്ലേ. ശുദ്ധി വരുത്താല്ലേ? കല്ലാടി കുളിപ്പിക്കുമ്പോ പറയുന്നത് നല്ലോണം തണുക്കുന്നു. എന്നാ വേണ്ടത്? കരിമ്പടം ഉണ്ടല്ലേ? ഒന്നിട്ടും തണുപ്പ് പോകുന്നില്ല. എന്നാ കൊടുക്കണ്ടത്? വിശപ്പും ചെയ്യുന്നുണ്ട്. ആദ്യം വിശപ്പെല്ലാം മാറ്റണ്ട് അല്ല കല്ലാടി?
മാറ്റാൻ കൊടുക്കറോ?
എന്നാ ഇല്ല ഇടാ. എന്നാ വേണ്ട ചോദിച്ചോക്കാല്ലേ? എന്നാ വേണ്ടേ? ഒന്നും മിണ്ടുന്നില്ലല്ലോ കല്ലാടി. എന്റെ കല്ലാടി ചോദിച്ചു. കല്ലാടി, നെല്ലുണ്ടാ? നെല്ല് നെല്ലെങ്ങനെ കൊടുക്കല്?
തൂളി കളഞ്ഞിട്ട് കൊടുക്കും.
തൂളി കൊണ്ട കുടുങ്ങുക.
അതൊന്നും പോരാ പോലും. പുഴുങ്ങലരി ഉണ്ടാവില്ല അടി.
ആ, പുഴുങ്ങലരി ഉണ്ട്.
പുഴുങ്ങലരി കൊടുത്താലോ കുറച്ച് അല്പം കൊടുക്കാം അല്ലേ?
പിത്തം പിടിക്കുവാ.
പിത്തം പിടിക്കുവാ. ഇല്ല, എന്റെ നല്ലല്ലേ?
അതെ. ഓ ഓ ഓ, ദൈവം മലർന്ന് വീണ് പോയാ?
അച്ഛാ മലര്.
മലര് പറഞ്ഞില്ല. മലരി എന്ന് പറഞ്ഞ പൊരിയല്ലേ, പിന്നെന്താ ദൈവം എന്തിനാ പറഞ്ഞത്?
ഒറ്റ അടിയിടല്ല. അച്ഛാ മലരുന്ന്. മലരുണ്ടാ അല്ലാടി?
അതാണ് പറയുന്നത്, ഒന്ന് കേൾക്കുന്നതിന് മുമ്പേ എടുത്ത് ചാടാൻ പാടില്ല.
എല്ലാവർക്കും പാടാതെ അല്പം കൊടുക്കാം അല്ലേ? ഏതവള്? ഏതവളാണ് കല്ലാടി? അവള് അവള്.
അവള് തന്നെ, കവള് എന്നാണ്.
എങ്ങനെ കൊടുക്കല് കല്ലാടി? ഇത് കൊടുത്താലെന്ന് അനുഭവം ഉണ്ടാവല്.
അവര്
കുറച്ച് പണി പോലെ.
അവര് കൊടുക്കുമ്പോ സൂക്ഷിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ
എനക്കെന്നെ പണിയാവും.
കുറച്ച് പോവില്ലേ?
അല്പം കൊടുത്തോ അല്ലേ?
അതെ.
വാഴപ്പഴം ഉണ്ടാകലാടി?
വാഴപ്പഴം ഉണ്ട്.
ആ, ഇതെങ്ങനെ കൊടുക്കല്? ആ. പിന്നെ എങ്ങനെ ഇത് കൊടുക്കലല്ലാടി?
പുറത്ത് കളഞ്ഞിട്ട് അതിന്റെ
പുറത്തെന്നാ കളയണ്ട്, ഇതാ കളയണ്ട്, ഇതാ.
തോല് പുറത്ത് പിന്നെ ദൂരെ കളഞ്ഞിട്ട് അതിന്റെ ബീജം കൊടുക്കണം. അതാണ്.
ഇതാ കൊടുക്കേണ്ടത്.
ആ, അതിന്റെ ബീജം അതാണ്, അത് കൊടുക്കണം.
അല്പം കൊടുക്കാം അല്ലേ? കൽക്കഷ്ണം വേണം പോലും, കൽക്കഷ്ണം. അതെന്താണ് എന്റെ കല്ലാടി, എന്റെ സഭയിലത് വിശേഷിക്കണ ഞാൻ. കൽക്കുണ്ടിയാ? അതാ
അത്
അധികം ഒച്ചത്ത് പറയണ്ടത്. അതുണ്ടാ? കൊടുക്കാലേ അല്പം. ഇതൊന്നും പോരാ പോലും. കുന്തിരിക്കം വേണം പോലും. എന്തിനാ കുന്തിരിക്കം? എന്തിനാണ് പുകയിടാനത്?
നല്ല കൊതുകില്ല സ്ഥലമാണ്, അതുകൊണ്ടാ.
ഒന്നും കൂടെ ചോദിച്ചോക്കട്ടെ. മുന്തിരി, ഉണക്ക മുന്തിരി ഉണ്ടോ?
ആ, ഉണക്ക.
എന്താടി? ഇന്നത്തെ ദിവസം ഭേദമായിട്ട് അല്ലേ? ഇങ്ങനെയാണ് കന്യാനീലൻ താമസം അല്ലേ? ഇങ്ങനെയത് കാണുന്നത്? കന്നിമൂലക്കാണുള്ളത് കാണുന്നത് അല്ലേ? ഇന്നത്തെ അല്ലേ? കൊണ്ടാ. ഒരാളെ നോക്കിയിട്ട് കൊണ്ടാ. malayalam.